മലയാള സിനിമയുടെ പ്രിയ നായിക Navya Nair വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. സ്വന്തം അനുഭവങ്ങളെ തമാശയായി കണ്ട് അതിനെ ട്രോളുകൾക്ക് വിഷയമാക്കുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത നടി ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വീണ്ടും ആരാധകരെ ചിരിപ്പിച്ചു. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയൻ വിമാനത്താവളത്തിൽ മുല്ലപ്പൂവുമായി ബന്ധപ്പെട്ട് തനിക്ക് നേരിടേണ്ടി വന്ന പിഴയുടെ അനുഭവം സ്വയം ട്രോളിക്കൊണ്ടാണ് നടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വിമാനയാത്രക്കിടെ എടുത്ത ഒരു പഴയ ചിത്രം പങ്കുവച്ചാണ് നവ്യയുടെ രസകരമായ പോസ്റ്റ്. ഫോൺ ഗാലറിയിൽ എപ്പോഴോ എടുത്ത ചിത്രമാണിതെന്നും എവിടേക്കാണ് യാത്രയെന്നും തനിക്ക് ഓർമ്മയില്ലെന്നും നടി കുറിച്ചു. എന്നാൽ ഈ സാധാരണ യാത്രാ ചിത്രത്തോടൊപ്പം നടി നൽകിയ അടിക്കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരുന്നത്. നവ്യയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: എവിടെയാണോ എന്തോ, തലയിൽ മുല്ലപ്പൂ ഇല്ലാത്തത് കൊണ്ട് ഓസ്ട്രേലിയയെ പോകുകയല്ല, ഹാപ്പി മടി പിടിച്ച ഡേ. ഒരു വശത്ത് സ്വന്തം വിദേശ യാത്രയെക്കുറിച്ചുള്ള ഓർമ്മക്കുറവ് പങ്കുവെക്കുമ്പോൾ തന്നെ മറുവശത്ത് മുല്ലപ്പൂവുമായി ബന്ധപ്പെട്ട ട്രോൾ സ്വയം ഏറ്റെടുക്കുകയാണ് താരം ഈ വാക്കുകളിലൂടെ ചെയ്തത്. ഈ പോസ്റ്റിൽ നടി പ്രധാനമായും പരാമർശിക്കുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രേലിയയിലെ മെൽബൺ വിമാനത്താവളത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന സംഭവമാണ്. മുല്ലപ്പൂ കൈവശം വെച്ചതിന്റെ പേരിൽ നവ്യയ്ക്ക് വലിയൊരു തുക പിഴയടക്കേണ്ടി വന്നിരുന്നു. ഈ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ Navya Nair സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാവുകയും ധാരാളം ട്രോളുകൾക്ക് ഇരയാവുകയും ചെയ്തിരുന്നു. കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ കൈവശം വെച്ചതിനാണ് ഓസ്ട്രേലിയൻ അധികൃതർ നവ്യയ്ക്ക് പിഴ ചുമത്തിയത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു നടി ഓസ്ട്രേലിയയിൽ എത്തിയത്. അവിടുത്തെ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് പിഴയ്ക്ക് കാരണമായതെങ്കിലും ജൈവ വസ്തുക്കൾ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിലെ കർശന നിയമങ്ങൾ നവ്യയ്ക്ക് വലിയൊരു പാഠമായി. പരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ ഈ അപ്രതീക്ഷിത അനുഭവം തുറന്നു പറഞ്ഞത്. മുല്ലപ്പൂ കൊണ്ടുപോകാൻ പാടില്ലെന്ന നിയമം എനിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ ഒരു ഒഴിവ് കഴിവല്ലെന്ന് എനിക്കറിയാം എന്നായിരുന്നു നടി അന്ന് പറഞ്ഞത്. ഈ സംഭവത്തെ തുടർന്ന് നവ്യ നായരിൽ നിന്ന് ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് ഈടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓസ്ട്രേലിയൻ ഡോളറാണ്. അതായത് ഏകദേശം ഒന്നേകാൽ ലക്ഷം ഇന്ത്യൻ രൂപ. വിമാനത്താവളത്തിൽ നേരിട്ട ഈ വലിയ പിഴയും അതിന്റെ കാരണം മുല്ലപ്പൂ ആയിരുന്നു എന്ന വസ്തുതയും ഇന്ത്യൻ പ്രേക്ഷകരെയും ഓസ്ട്രേലിയൻ അധികൃതരെയും ഒരുപോലെ അമ്പരപ്പിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം അനുഭവങ്ങൾ പങ്കുവെക്കുന്ന നവ്യയുടെ ശൈലിക്ക് വലിയ പിന്തുണയാണ് ലഭിക്കാറ്. മുല്ലപ്പൂ വിഷയത്തിൽ സ്വയം ട്രോളി രംഗത്തെത്തിയതോടെ ആരാധകരും കമന്റ് ബോക്സിൽ ചിരിപ്പൂരം തീർത്തു. നവ്യയുടെ പോസ്റ്റിന് താഴെ നിരവധി രസകരമായ ചോദ്യങ്ങളും കമന്റുകളുമാണ് പ്രത്യക്ഷപ്പെട്ടത്. മുല്ലപ്പൂ ഉണ്ടോ എന്നതായിരുന്നു ഒരു ആരാധകന്റെ ആകാംക്ഷ നിറഞ്ഞ സംശയം. യാത്ര പോകുമ്പോൾ മുല്ലപ്പൂ കൈവശം വെച്ചിട്ടുണ്ടോ എന്ന് പരോക്ഷമായി ചോദിച്ചുകൊണ്ടുള്ള ഈ ചോദ്യം മറ്റുള്ളവർക്ക് ചിരി പടർത്തി. മുല്ലപ്പൂ സംബന്ധിച്ച ട്രോൾ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഈ കമന്റുകൾ. എന്നാൽ എല്ലാ കമന്റുകളിലും വെച്ച് ശ്രദ്ധേയമായത് നവ്യയുടെ പഴയ ട്രോളുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു കമന്റും അതിനോടുള്ള നടിയുടെ പ്രതികരണവുമാണ്. എന്നെ ട്രോളാൻ എനിക്കൊരു പട്ടിക്കുഞ്ഞിന്റെയും ആവശ്യമില്ല എന്നായിരുന്നു മറ്റൊരാളുടെ പ്രതികരണം. പലപ്പോഴും സ്വയം വിമർശനം നടത്താനും സ്വയം ട്രോളാനും മടിയില്ലാത്ത നവ്യയുടെ പോസ്റ്റ് താരത്തിന്റെ ആത്മവിശ്വാസത്തെയും നർമ്മബോധത്തെയും പ്രശംസിച്ചുകൊണ്ട് നിരവധി പേർ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു പൊതു വ്യക്തി എന്ന നിലയിൽ ട്രോളുകളോടുള്ള താരത്തിന്റെ പോസിറ്റീവ് സമീപനം മാതൃകാപരമാണെന്ന് വിലയിരുത്തുന്നവരും കുറവല്ല. ഓസ്ട്രേലിയയിലെ നിയമങ്ങൾ കർശനമാക്കിയതിന്റെ പശ്ചാത്തലവും ഈ സംഭവത്തിന് പിന്നിലുണ്ട്. ജൈവ വസ്തുക്കൾ, ചെടികൾ, വിത്തുകൾ എന്നിവ രാജ്യത്തേക്ക് കടത്തുമ്പോൾ കർശനമായ ക്വാറന്റൈൻ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കീടങ്ങളോ രോഗങ്ങളോ രാജ്യത്തേക്ക് എത്താതിരിക്കാൻ വേണ്ടിയാണ് ഈ നിയന്ത്രണങ്ങൾ. ഈ നിയമമാണ് മുല്ലപ്പൂവിന്റെ കാര്യത്തിൽ നവ്യയ്ക്ക് വിനയായത്. നവ്യയുടെ ഈ പോസ്റ്റ് താൻ നേരിട്ട ഒരു വലിയ സാമ്പത്തിക നഷ്ടത്തെ പോലും തമാശയായി കാണാനുള്ള താരത്തിന്റെ കഴിവാണ് എടുത്തു കാണിക്കുന്നത്. സ്വയം ട്രോളി മറ്റുള്ളവരെ ചിരിപ്പിക്കാനുള്ള ഈ മാനസികാവസ്ഥ സോഷ്യൽ മീഡിയയിൽ ഒരു താരത്തിന് നിലനിർത്താൻ കഴിയുന്ന ഏറ്റവും നല്ല സമീപനങ്ങളിൽ ഒന്നാണ്.